നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീം ക്യാപ്റ്റനും ഇംഗ്ലീഷ് ഫുട്ബോളിലെ സൂപ്പർ താരവുമായ ഹാരി എഡ്വേർഡ് കെയ്നിനെ കുറിച്ചാണ് ഈ video. ഇന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിലൊരാളാണ് ഹാരി കെയ്ൻ. ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിൽ ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം ഹാരിയാണ്. ഇതുവരെയായി നൂറ്റിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അറുപത്തി ഒൻപത് ഗോളാണ് ഹാരി കെയ്ൻ നേടിയത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഗോൾ വേട്ടക്കാരനായ ഹാരി പ്രമുഖ ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടനം ഹോട്ട്സ്പറിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള താരമാണ്. ഹോട്ട്സ്പറിന് വേണ്ടി മുന്നൂറ്റി പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി പതിമൂന്ന് ഗോളാണ് ഹാരി നേടിയിട്ടുള്ളത്. രാജ്യത്തിനും ക്ലബിനും കൂടി നാനൂറിലേറെ ഗോളാണ് ഹാരി കെയ്ൻ ഇതുവരെ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ ടോട്ടനം ഹോട്ട്സ്പറിന് വേണ്ടി സീനിയർ തലത്തിൽ അരങ്ങേറിയതിനു ശേഷം ഇംഗ്ലീഷ് ഫുട്ബോളിലെ മുക്കിലും മൂലയിലുമുള്ള ഫുട്ബോൾ ക്ലബ്ബുകളിലേക്ക് ഹാരി കെയ്നിന് വായ്പയായി കളിക്കാൻ പോകേണ്ടി വന്നു. Leyton Orient, Millwall, Leicester City, Norwich City തുടങ്ങിയ ക്ലബ്ബുകൾക്കെല്ലാം അയാൾ കളിച്ചു. ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ പരിശീലകനായി രണ്ടായിരത്തി പതിനാലിൽ മൗറിസിയോ പൊച്ചറ്റിനോ എത്തിയതോടെ ടീമിൽ കെയ്നിന് അവസരങ്ങൾ കൂടുതലായി ലഭിക്കാൻ തുടങ്ങി. തുടർന്ന് ക്ലബിൽ അയാളുടെ ആദ്യ മുഴുവൻ സീസണിൽ Kane P F A young player of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. സീസണിൽ വ്യത്യസ്ത ചാമ്പ്യൻഷിപ്പുകളിലെ അമ്പത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തൊന്ന് ഗോളാണ് കെയ്ൻ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് സീസണിൽ ഗാരി ലിനേക്കർ മുപ്പത് ഗോൾ നേടിയതിനു ശേഷം ആദ്യമായിട്ടായിരുന്നു ഒരു ടോട്ടനം താരം മുപ്പതോ അതിലധികമോ ഗോൾ നേടുന്നത്. മുപ്പത്തിനാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്നായി ഇരുപത്തൊന്ന് ഗോൾ നേടിയ ഹാരി കെയ്ൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിൽ ഗാരത്ത് ബെയിലിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് സീസണിലെ ടെഡ്ഡി ഷെറിംഗ്ഹാമിൻ്റെയും നേട്ടത്തിനൊപ്പമെത്തി. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തഞ്ച് സീസണിൽ മാർക്ക് ഫാൽക്കോ ലീഗിൽ ഇരുപത് ഗോൾ നേടിയ ശേഷം ടോട്ടനത്തിൻ്റെ സ്വന്തം നാട്ടുകാരൻ ആ നേട്ടത്തിലെത്തുന്നത് ആദ്യമായിട്ടായിരുന്നു. അടുത്ത രണ്ട് സീസണിലും ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ഹാരിയായിരുന്നു. തുടർന്ന് P F A fans player of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു ഹാരി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണായിരുന്നു കെയ്നിൻ്റെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും മികച്ച ക്ലബ് ഫുട്ബോൾ സീസൺ.
അത്തവണ നാൽപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊന്ന് ഗോളാണ് അയാൾ സ്കോർ ചെയ്തത്. ഇതോടെ പ്രീമിയർ ലീഗിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ അലൻ ഷിയററുടെ റെക്കോർഡ് അയാൾ തകർത്തു. സീസണിലെ അവസാന രണ്ട് മത്സരങ്ങളിൽ ബേൺലിക്കും സൗത്താംപ്ടനുമെതിരെ തുടർച്ചയായി രണ്ട് ഹാട്രിക് നേടിയ കെയ്ൻ ഇതോടെ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഒരു വർഷം ആറ് ഹാട്രിക് നേടുന്ന ആദ്യത്തെ താരമായി. രണ്ടായിരത്തി പതിനേഴിൽ എല്ലാ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നുമായി അൻപത്താറ് ഗോൾ നേടിയ ഹാരി കെയ്ൻ അത്തവണ യൂറോപ്പിലെ ടോപ്പ് ഗോൾ സ്കോററായി. ഏഴ് വർഷം തുടർച്ചയായി ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും കുത്തകയാക്കി വെച്ചിരുന്ന റെക്കോർഡാണ് അയാൾ തകർത്തത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിമൂന്നിന് പ്രീമിയർ ലീഗിൽ ടോട്ടനത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള താരമായി മാറി കെയ്ൻ. ടെഡ്ഡി ഷെറിംഗ്ഹാമിൻ്റെ തൊണ്ണൂറ്റിയേഴ് ഗോളാണ് അയാൾ മറികടന്നത്. തുടർച്ചയായ നാല് പ്രീമിയർ ലീഗ് സീസണുകളിൽ ഇരുപതിൽ കൂടുതൽ ഗോളടിക്കുന്ന മൂന്നാമത്തെ മാത്രം താരമായി ഹാരി കെയ്ൻ. അലൻ ഷിയററും തിയറി ഓൺറിയും മാത്രമാണ് ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ള താരങ്ങൾ. തുടർന്നുള്ള സീസണിൽ ഹാരി ടോട്ടനത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റണ്ണറപ്പാക്കി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയതും ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ഒരുക്കിയതും ഹാരി കെയ്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആരംഭിച്ചതിന് ശേഷം ഒരൊറ്റ ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളടിക്കുന്ന താരത്തിനുള്ള റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഹാരി കെയ്ൻ തൻ്റെ പേരിലാക്കി. ടോട്ടനത്തിന് വേണ്ടി പ്രീമിയർ ലീഗിലെ തൻ്റെ നൂറ്റി എൺപത്തഞ്ചാമത്തെ ഗോൾ നേടിയതോടെയായിരുന്നു ഇത്. സെർജി അഗ്യൂറോയെ ആയിരുന്നു കെയ്ൻ മറികടന്നത്. ആ വർഷം ഒക്ടോബറിൽ ആഴ്സണലിനെതിരെ ഗോൾ നേടിയതോടെ പ്രീമിയർ ലീഗിലെ എവേ മത്സരങ്ങളിൽ നൂറ് ഗോൾ നേടുന്ന ആദ്യ താരമായി മാറി ഹാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി അഞ്ചിന് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഗോൾ നേടിയതോടെ ടോട്ടനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമായി മാറി കെയ്ൻ. അയാളുടെ ടോട്ടനത്തിന് വേണ്ടിയുള്ള ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ ഗോളായിരുന്നു അത്. ജിമ്മി ഗ്രീവ്സിനെയാണ് അന്ന് ഹാരി കെയ്ൻ മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മൻ ലീഗായ ബുണ്ടസ് ലീഗയുടെ ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ കരാറിൽ നൂറ്റിപ്പത്ത് മില്യൺ യൂറോയ്ക്കാണ് കെയ്നെ ബയേൺ മ്യൂണിക് ടീമിലെടുത്തത്. അരങ്ങേറ്റ സീസണിൽ ബുണ്ടസ് ലീഗയിൽ മുപ്പത്താറ് ഗോളടിച്ച അയാൾ തൻ്റെ ആദ്യ യൂറോപ്യൻ ഗോൾഡൻ ഷൂ കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഇംഗ്ലണ്ട് സീനിയർ ടീമിൽ അരങ്ങേറിയ ഹാരി കെയ്ൻ ആദ്യ മത്സരത്തിൽ തന്നെ രാജ്യത്തിനു വേണ്ടി ഗോളടിച്ചു. കളിക്കാനിറങ്ങി എഴുപത്തൊമ്പതാമത്തെ സെക്കൻഡിലായിരുന്നു അത്. രണ്ടായിരത്തി പതിനാറിലെ യുവേഫ യൂറോ കപ്പിൻ്റെ യോഗ്യതാ മത്സരങ്ങളിൽ പങ്കെടുത്ത കെയ്ൻ അന്ന് ഗോളടിക്കുകയും പിന്നീട് യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയിൽ വെച്ച് നടന്ന ലോകകപ്പിന് തൊട്ടു മുമ്പാണ് ഹാരി കെയ്നെ ക്യാപ്റ്റനായി ഇംഗ്ലണ്ട് നിയോഗിച്ചത്. ലോകകപ്പിൽ കെയ്ൻ ആറ് ഗോളടിച്ചു, അതും നാല് മത്സരങ്ങളിൽ നിന്ന്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയതിനുള്ള ഗോൾഡൻ ബൂട്ട് ഹാരി കെയ്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെക്സിക്കോ ലോകകപ്പിൽ ഗാരി ലിനേക്കർ നേടിയതിനു ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ഒരു ഇംഗ്ലണ്ട് താരം ഗോൾഡൻ ബൂട്ട് നേടുന്നത്. ലിനേക്കറും കെയ്നും മാത്രമാണ് ലോകകപ്പിൽ ഇംഗ്ലണ്ടിനു വേണ്ടി ഗോൾഡൻ ബൂട്ട് നേടിയിട്ടുള്ളത്. റഷ്യൻ ലോകകപ്പിൽ കെയ്ൻ നയിച്ച ഇംഗ്ലണ്ട് സെമി ഫൈനലിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമായിരുന്നു ഇംഗ്ലണ്ട് ലോകകപ്പിന്റെ സെമി ഫൈനലിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ യുവേഫ യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിനെ കെയ്ൻ റണ്ണറപ്പാക്കി. ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇറ്റലിയോട് തോൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ലോകകപ്പിന് ശേഷം അൻപത്തിനാല് വർഷത്തിന് ശേഷമായിരുന്നു ഒരു മേജർ ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇംഗ്ലണ്ട് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെയ്ൻ ഇംഗ്ലണ്ടിന് വേണ്ടി പതിനാറ് ഗോൾ നേടിയപ്പോൾ അതൊരു റെക്കോർഡായിരുന്നു. ഒരൊറ്റ കലണ്ടർ വർഷത്തിൽ രാജ്യത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരം എന്ന റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ രണ്ട് ഗോൾ നേടിയതോടെ മേജർ ടൂർണമെന്റുകളിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളടിക്കുന്ന താരമായി മാറി അയാൾ. പന്ത്രണ്ട് ഗോളോടെ ഗാരി ലിനേക്കറിന്റെ പത്ത് ഗോൾ നേട്ടമാണ് കെയ്ൻ മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ വീണ്ടും ഹാരി കെയ്നിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലണ്ട് ഫൈനലിലെത്തി. എന്നാൽ ഇത്തവണയും തോൽവിയായിരുന്നു ഫലം. സ്പെയിനിനോടായിരുന്നു ഇത്തവണത്തെ തോൽവി, അതും ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. ടൂർണമെന്റിൽ മൂന്ന് ഗോളടിച്ച ഹാരി കെയ്ൻ സംയുക്ത ടോപ്പ് ഗോൾ സ്കോററായി. ഇതോടെ ലോകകപ്പിലും യൂറോ കപ്പിലും ഗോൾഡൻ ബൂട്ട് നേടുന്ന ചരിത്രത്തിലെ മൂന്നാമത്തെ മാത്രം താരമായി അയാൾ മാറി. ലിയണൽ മെസ്സിയെയും ക്രിസ്റ്റിയാനോ റൊണാൾഡോയെയും പോലുള്ള ഇതിഹാസ താരങ്ങൾ അടക്കി വാഴുന്ന ലോക ഫുട്ബോളിൽ ഹാരി കെയ്ൻ അയാളുടേതായ രീതിയിൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. നിരന്തരം ഗോളടിക്കുക, ടീമിനെ ജയിപ്പിക്കുക എന്നതിനാണ് അയാൾ മുൻതൂക്കം നൽകുന്നത്. ഒരു ഫുട്ബോളർ എന്ന നിലയിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടാനായി കഠിനാധ്വാനം ചെയ്യുന്ന കളിക്കാരനാണ് ഹാരി കെയ്ൻ. എക്കാലത്തെയും മികച്ച ഫുട്ബോൾ താരങ്ങളെല്ലാം സ്വയം മെച്ചപ്പെട്ടവരാണെന്നും കെയ്നും അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്നും ഇംഗ്ലണ്ടിന്റെ മുൻ കോച്ച് ഗാരി സൗത്ത്ഗേറ്റ് പറയുന്നത് വെറുമൊരു വാചക കസർത്തായി തള്ളിക്കളയാനാകില്ല. ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം നീണ്ട അയാളുടെ അന്താരാഷ്ട്ര കരിയറിൽ നിന്നും അതിനും എത്രയോ മുമ്പ് തുടങ്ങിയ ക്ലബ് കരിയറിൽ നിന്നും സൗത്ത് ഗേറ്റ് പറയുന്നത് ശരിയാണെന്നതിന് സാക്ഷ്യമാണ് അയാളുടെ കരിയർ റെക്കോർഡുകൾ. ആ റെക്കോർഡുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാൾ ഹാരി കെയ്നാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും.
വളരെ വേഗത്തിൽ പെനാൽറ്റി ബോക്സിലേക്ക് കുതിച്ചെത്തി ഒട്ടും വേഗത കുറയ്ക്കാതെ തന്നെ പന്തിനെ ഗോൾ വലയ്ക്കുള്ളിലേക്ക് അടിച്ചു കയറ്റാൻ അസാമാന്യ പാടവമുള്ള സ്ട്രൈക്കറാണ് ഹാരി കെയ്ൻ. ഫ്രാൻസിൻ്റെ എക്കാലത്തെയും ഇതിഹാസ താരങ്ങളിലൊരാളായ സിനദിൻ സിദാൻ ഹാരി കെയ്നെ വിളിക്കുന്നത് എല്ലാം തികഞ്ഞൊരു കളിക്കാരൻ എന്നാണ്. എതിർ ഡിഫൻഡർമാർക്ക് പിന്നാലെ നിരന്തരം ഓടി പന്ത് കൈക്കലാക്കാൻ ശ്രമിക്കുന്ന കെയ്ൻ അവരെ ഒരിക്കലും ലാഘവത്തോടെ കളിക്കാൻ അനുവദിക്കില്ല. എതിർ ഡിഫൻഡർമാർ എന്തെങ്കിലും പിഴവ് വരുത്തുമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്ന കെയ്ൻ കിട്ടുന്ന അവസരം ഗോളാക്കി മാറ്റുന്നു. കിട്ടിയ പന്ത് ഗോൾ പോസ്റ്റിലേക്ക് അടിക്കാൻ അയാൾ ഒട്ടും വൈകിക്കാറില്ല. യൂത്ത് തലത്തിൽ പലപ്പോഴും അയാൾ ഹോൾഡിംഗ് മിഡ്ഫീൽഡറായി കളിച്ചിട്ടുണ്ട്. അതായത് ആവശ്യം വന്നാൽ മധ്യനിരയിൽ പന്ത് ഹോൾഡ് ചെയ്ത് കളിക്കാനും അയാൾക്കറിയാം എന്നർത്ഥം. മാത്രമല്ല, ഗ്രൗണ്ട് മുഴുവൻ ഓടിക്കളിക്കാൻ കഴിയുന്ന ഓൾറൗണ്ടറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും കെയ്നിനെ ഉപയോഗിക്കാമെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. കെയ്നിൻ്റെ പരിശീലകരായിരുന്ന പലരും അയാൾ പഴയ രീതിയിലുള്ള പരമ്പരാഗത സെൻറ്റർ ഫോർവേഡാണെന്ന് പറയും. ഷോട്ടുകളുടെ ശക്തിയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ ഇംഗ്ലണ്ടിൻ്റെ മുൻ ഇതിഹാസ താരം അലൻ ഷിയറുമായാണ് പലരും ഹാരി കെയ്നെ ഉപമിക്കുന്നത്. ഫുട്ബോൾ കളിക്കാനും ഗോളടിക്കാനും അതിയായി ഇഷ്ടപ്പെടുന്ന, അത് അത്രമേൽ ആസ്വദിക്കുന്ന കളിക്കാരനാണ് കെയ്ൻ. ഏറെ ഉയരമുള്ള അത്യന്തം ശാരീരിക ക്ഷമതയുള്ള കെയ്നെ വിഖ്യാത ജർമ്മൻ താരം യുർഗൻ ക്ലിൻസ്മാനോടാണ് പലപ്പോഴും ഉപമിക്കുന്നത്. ആ ഉപമ കെയ്നെ അതീവ സന്തോഷവാനാക്കുന്നു. ആ താരതമ്യത്തിൽ താൻ അത്യന്തം ആഹ്ലാദഭരിതനാണെന്നായിരുന്നു അയാളുടെ വാക്കുകൾ. എന്നാൽ വായുവിലൂടെ അധികം കളിക്കാത്തതിനും മൈതാനം മുഴുവൻ അതിവേഗം ഓടാത്തതിനും ഹാരിയെ വിമർശിക്കുന്നവരുമുണ്ട്. ക്ലിനിക്കൽ ഫിനിഷിങ്ങും ഗോളടി മികവും കെയ്നെ മറ്റ് സ്ട്രൈക്കർമാരിൽ നിന്ന് വേറിട്ടു നിർത്തുന്നു. അസാധാരണമായ പാസിംഗ് കഴിവും സാങ്കേതിക തികവും നീക്കങ്ങൾ വളരെ മുൻകൂട്ടി കാണാനുള്ള മിടുക്കും ഹാരി കെയ്നിൻ്റെ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ കാരണം സ്വയം ഗോളടിക്കുന്നത് പോലെ തന്നെ മറ്റ് കളിക്കാർക്ക് ഗോളടിക്കാനുള്ള അവസരം സൃഷ്ടിക്കാനും അയാൾക്ക് അനായാസം കഴിയുന്നു. പെനാൽറ്റി കിക്ക് എടുക്കുന്നതിലെ കൃത്യതയാണ് കെയ്നിൻ്റെ മറ്റൊരു പ്രത്യേകത. ലോക ഫുട്ബോളിൽ ഒമ്പതാം നമ്പർ ജേഴ്സി അണിയുന്നവരിൽ ഏറ്റവും ക്രിയാത്മകത നിറഞ്ഞ കളിക്കാരനായി ചിലരെങ്കിലും ഹാരി കെയ്നെ വാഴ്ത്തുന്നു. എന്തായാലും ഹാരി കെയ്ൻ എന്ന ഗോളടി വീരൻ അടുത്ത കുറേ വർഷങ്ങളിലും ലോക ഫുട്ബോളിലെ തൻ്റെ ഗോളടി തുടർന്നുകൊണ്ടേയിരിക്കും. ആ മിടുക്കുകൊണ്ട് നീണ്ട അറുപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇംഗ്ലണ്ടിന് ഒരു ലോക കിരീടം നേടിക്കൊടുക്കാൻ കെയ്നിന് സാധിച്ചാൽ ഇംഗ്ലീഷ് ഫുട്ബോളിലെ എക്കാലത്തെയും വാഴ്ത്തപ്പെട്ടവനായി അയാൾ അവരോധിക്കപ്പെടും എന്നതിൽ തർക്കമില്ല.